സോളാർ ഉപഭോക്താക്കൾക്കുള്ള ഉയർന്ന ബില്ലിലെ KSEB വിശദീകരണത്തിനെതിരെ മുൻ D G P R Sreelekha. K S E ബിയുടെ കണക്കുകളിൽ വലിയ പിഴവെന്ന് R SREELEKHA. ഓരോ മാസവും സോളാർ ഉൽപ്പാദിപ്പിച്ച യൂണിറ്റ് കെ എസ് ഇ ബിയുടെ ഇഷ്ടപ്രകാരം തോന്നിയതുപോലെ കുറക്കുമെന്നും വിമർശനം.
കെ എസ് ഇ ബിയുടേത് വെറും പൊറോട്ട വിശദീകരണമാണെന്നാണ് ആർ ശ്രീലേഖയുടെ വിമർശനം. ഒപ്പം തന്നെ KSEB നൽകിയ കണക്കിലെ പൊരുത്തക്കേടും ശ്രീലേഖ ചൂണ്ടിക്കാട്ടുന്നു. വീട്ടുപയോഗത്തിലെ അഞ്ച് കിലോ വാട്ട് സോളാറിൽ നിന്ന് അഞ്ഞൂറ്റി അൻപത്തിയേഴ് യൂണിറ്റ് ഗ്രിഡിലേക്ക് നൽകുമ്പോൾ അതിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത്തിയേഴ് യൂണിറ്റ് വീട്ടാവശ്യത്തിന് ഉപയോഗിച്ചു എന്നത് കെ എസ് ഇ ബിയിലെ കണക്കിലെ പിഴവാണെന്നാണ് ശ്രീലേഖയുടെ വാദം. വീട്ടിലെ എല്ലാ ഗൃഹോപകരണങ്ങളും പ്രവർത്തിച്ചാലും KSEB അവകാശപ്പെടുന്ന തരത്തിൽ ബില്ല് വരില്ലെന്നും കെ എസ് ഇ ബിയുടെ ഇഷ്ടപ്രകാരം തോന്നിയതുപോലെയാണ് ബില്ലെന്നും ശ്രീലേഖ ഫേസ്ബുക്കിലൂടെ വിമർശിക്കുന്നു. ഇത്തരത്തിലുള്ള പൊരുത്തക്കേടാണ് ശ്രീലേഖ ചൂണ്ടിക്കാട്ടിയത്. കെ എസ് ഇ ബിയുടെ സോളാർ പദ്ധതിക്കെതിരെ കഴിഞ്ഞ ദിവസമാണ് ശ്രീലേഖ ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്തെത്തിയത്. വൈദ്യുതി ബില്ല് സഹിതം പങ്കുവച്ച പോസ്റ്റിൽ കെ എസ് ഇ ബിയെ കൊള്ളക്കാരെന്ന് ശ്രീലേഖ ആരോപിച്ചു. അതിനു പിന്നാലെയാണ് കണക്കുകളുമായി KSEB രംഗത്തെത്തിയത്. ഈ മറുപടി പോസ്റ്റിലെ കണക്കുകളിലെ വൈരുദ്ധ്യമാണ് വീണ്ടും ശ്രീലേഖ പരാതിയായി ഉന്നയിക്കുന്നത്. janam, Thiruvananthapuram.